പത്തനാപുരം പ്രദേശത്ത് പെരുമഴ. അതായത് ഞാനിപ്പം നിൽക്കുന്ന ഒരു ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണ്. ആ ഫ്രണ്ടിൽ കാണുന്ന മിൽമയുടെ ഒരു ഗോഡൗണാണ്. ആ ഗോഡൗണിൻ്റെ മേളത്തെ ഷീറ്റ്, ആ ഗോഡൗണിൻ്റെ മുകളിലത്തെ ഷീറ്റുകളൊക്കെ പറന്നു പോയിട്ട് അവിടെ കിടക്കുന്ന വണ്ടിയുടെ മണ്ടക്കോട്ടാണ് പറന്നു പോയത്. ഭയങ്കര മഴയും കാറ്റുമാണ്, ഭയങ്കര കാറ്റാണ്. അന്തരീക്ഷം വളരെ മോശമായ രീതിയിലാണ് കാണുന്നത്. പ്രവചനാതീതമായ മഴയാണിത്. മഴയും ഗംഭീരമായ ഇടിയും ഭയങ്കരമായ കാറ്റുമാണ് കാണുന്നത്. പല ഭാഗങ്ങളും നാശനഷ്ടം ഉണ്ടായി കാണും. ഗംഭീരമായ ഇടിയാണ് ഇത് വെച്ചത്. അതുകൂടാതെ പല സ്ഥലങ്ങളിലും കാറ്റ് മുഖാന്തരം ഫ്ലക്സ് ബോർഡുകളും തൂക്കി മേഞ്ഞ ബിൽഡിങ്ങിൻ്റെ മുകൾവശമൊക്കെ പറന്നു പോന്നുകൊണ്ടിരിക്കുകയാണ്. നിയന്ത്രണാതീതമായ കാറ്റാണ് ഉള്ളത്. പല സ്ഥലങ്ങളും അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. യൂട്യൂബിൽ കാണുന്നവരും ഫേസ്ബുക്കിൽ കാണുന്നവരുമൊക്കെ ആണെങ്കിൽ വളരെ സൂക്ഷിക്കേണ്ട സമയമാണ്. പെട്ടെന്നുള്ള മഴയും ഇടിയും അത് പലർക്കും അപകടത്തിന് സാധ്യതയുണ്ടാകും. ഇതിനകത്ത് തന്നെ സൗണ്ട് കേൾക്കാൻ പറ്റുമായിരിക്കുമല്ലോ. ഞാൻ കഴിക്കാൻ വന്ന ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ടാണ് ഈ യൂട്യൂബ് ചെയ്യുന്നത്.
പത്തനാപുരത്തെ മഴ ക്രമാതീതമായി ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കാറ്റും ഇടിയും മഴയും തകൃതിയായി നടക്കുകയാണ്. അതിനാൽ എല്ലാ ആൾക്കാരും മഴയും കാറ്റും ഇടിയും സൂക്ഷിക്കണം. എൻ്റെ യൂട്യൂബ് കാണുന്നവർ എൻ്റെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ഷെയർ ചെയ്യുകയും ചെയ്യുമാറാമെന്ന് അപേക്ഷിക്കുന്നു. Okay, thank you, thank you, thank you.